പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. സെപ്റ്റംബർ അഞ്ച് നമ്മൾ അധ്യാപക ദിനമായി ആചരിച്ചു വരുന്നു. ഓരോ അധ്യാപക ദിനത്തിലും അധ്യാപകരെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ, അവരുമായുള്ള വൈകാരിക ബന്ധത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങൾ തുടങ്ങി ഒരുപാട് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇന്ന് ജംഷീദ് പള്ളിപ്പുറം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു പ്രതിലോമപരമായ ഒരു പോസ്റ്റ് കാണാനിടയായി. അതുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം നമുക്ക് ജംഷീദ് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കാം. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാം.
അധ്യാപക ഭക്തിയോട് പൊതുവെ എനിക്ക് താല്പര്യമില്ല. ഒരുപക്ഷെ ഞാനൊരു മോശം വിദ്യാർത്ഥി ആയതുകൊണ്ടാവാം. എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും കൃത്യമായി പണം വാങ്ങിയവരാണ്. പഠനകാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് പലപ്പോഴും ഫീസ് നൽകിയിരുന്നത്. ഫീസ് നൽകാൻ വൈകിയാൽ അധ്യാപകർ ക്ലാസ്സിന് പുറത്ത് വരാന്തയിൽ നിർത്തും. പണം നൽകാതെ ഒരാളും ആരെയും ഒന്നും പഠിപ്പിക്കുന്നില്ല. കാരണം പണത്തിന് വേണ്ടി തന്നെയാണ് അധ്യാപകരും ജോലി ചെയ്യുന്നത്. അതൊരു മോശം പ്രവൃത്തിയാണെന്നല്ല അർത്ഥം. എല്ലാ ജോലികൾക്കും അതിൻ്റേതായ അന്തസ്സുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. Cleaning, fishing, cooking, E T C. തീർച്ചയായും അധ്യാപക ജോലിക്കുമുണ്ട് അതിൻ്റെ അന്തസ്സ്. എടോ, നീയൊക്കെ വല്ല വാർക്കപ്പണിക്കും പോകുന്നതാ നല്ലത്. ഓർത്തു നോക്കിയേ, നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഡയലോഗ് കേൾക്കാതെ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുണ്ടോ? പറ്റില്ലെങ്കിൽ മീൻ പണിക്ക് പോയിക്കോ. കേട്ടിട്ടുണ്ടോ? ഉണ്ടാവും. നിങ്ങളുടെ അധ്യാപകർ നിങ്ങളുടെ ക്ലാസ്സിൽ മുഴക്കിയ ഭീഷണികളാണ്. എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ടീച്ചറും ഒക്കെ ആയാൽ ലോകക്രമം എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ആലോചി ആലോചിച്ചിട്ടുണ്ട്. നല്ലൊരു വാർക്കപ്പണിക്കാരനില്ലെങ്കിൽ ചോർന്നൊലിക്കാത്ത വീട്ടിൽ സുരക്ഷിതമായി നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുമോ? പുലർച്ചെ ആഴക്കടലിൽ പോയി കടലിനോട് മല്ലിട്ട് ഒരു മുക്കുവൻ മീൻ കൊണ്ടു തന്നിട്ടില്ലെങ്കിലോ? സത്യത്തിൽ എഞ്ചിനീയർ മുതൽ മികച്ചൊരു വാർക്കപ്പണിക്കാരൻ കൂടി ചേർന്നുണ്ടാവുന്നതല്ലേ ഉറപ്പുള്ള ഒരു കെട്ടിടം? ഒരിക്കൽ ക്ലാസ്സിൽ കേട്ട വൃത്തികെട്ട തമാശ പറയാം. അധ്യാപകൻ ക്ലാസ്സിലേക്ക് വരുന്നു. ശേഷം അയാൾ വിദ്യാർത്ഥികളെ നോക്കി പറഞ്ഞു, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ ഒക്കെ ഉന്നത നിലയിലാണ്. അതിലൊരുത്തനെ ഞാൻ വരുമ്പോൾ കണ്ടു, അവൻ ഉയരത്തിലുള്ള ഒരു ബിൽഡിങ്ങിന് വൈറ്റ് വാഷ് അടിക്കുകയാണ്. ക്ലാസ് മുഴുവൻ ചിരിച്ചു. അധ്യാപകരുടെ ഹെയ്റ്റ് ജോക്കിന് ചിരിച്ചു കൊടുക്കണം എന്നാണ് നാട്ടുനടപ്പ്. അതിനപ്പുറം അയാളുടെ പുച്ഛം നിങ്ങൾ ശ്രദ്ധിച്ചോ?
അന്തസ്സ് എന്നത് ഇതുപോലുള്ള സൈക്കോപാത്തുകളുടെ ഹെയ്റ്റ് ജോക്കുകളിൽ നിന്നും പഠിക്കേണ്ടതല്ല. അയാൾ അയാളുടെ ജോലിയിൽ മാത്രമാണ് അന്തസ്സ് കാണുന്നത്, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്നതെന്ന് പറയുന്ന ജോലികളിലും. മറ്റു തൊഴിലുകളെ പുച്ഛിക്കുന്ന വില കുറഞ്ഞ തമാശ കേട്ട് നിങ്ങൾ ചിരിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ ഓരോ ചിരിയും ഈ സൈക്കോപാത്തുകളെ മാനസിക ലഹരിയിലേക്ക് തള്ളിവിടുകയാണ്. ഓർക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങളുടെ ഡിഗ്നിറ്റി. ആശാരി, വാർക്കപ്പണി, painter, engineer, doctor, whatever it is, ഏത് തൊഴിൽ ചെയ്താലും ചെയ്യുന്ന ജോലിക്ക് അന്തസ്സുണ്ട്. ഇവിടെ അധ്യാപകരെ മാത്രം ദൈവികവൽക്കരിക്കേണ്ടതോ ആരാധിക്കേണ്ടതോ കാര്യമില്ല. അവരും നമ്മളെപ്പോലെ ജീവിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്യുന്നവരാണ്. ആ ബഹുമാനം മാത്രം നൽകിയാൽ മതിയാകും. ജംഷീദ് പള്ളിപ്പുറം.
ജംഷീദിൻ്റെ ഈ അഭിപ്രായത്തോട് തീർത്തും യോജിപ്പില്ലാത്ത വ്യക്തിയാണ് ഞാൻ. കാരണം അധ്യാപകരെന്ന് പറയുന്ന ഒരു വിശാലമായ ഒരു ലോകം, അധ്യാപകരെ കുറിച്ചുള്ള നമ്മുടെ ഡെഫിനിഷൻ, നമ്മുടെ നിർവചനം അത് കുറച്ചുകൂടി വിപുലമാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതില്ലാത്തത് കൊണ്ടാണ് ഈ തരത്തിൽ ചില അധ്യാപകരെ കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ഏതൊരു വ്യക്തിയെയും ആ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ അധ്യാപകർക്ക് കൃത്യമായ പങ്കുണ്ടായിരിക്കും. ഈ പറഞ്ഞതുപോലെ പറയുന്നവർ മാത്രമായിരിക്കുകയില്ല എല്ലാ അധ്യാപകരും. അങ്ങനെ പറയുന്നവരുണ്ടാകും. നിത്യ ചൈതന്യ യതിയുടെ ഒരു കോട്ടിങ് നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. നിങ്ങൾ പഠിപ്പിക്കുന്ന നിങ്ങളുടെ മുൻപിലുള്ള കുട്ടികളെ സ്വന്തം കുട്ടികളായി കാണാൻ കഴിയാത്ത അന്നു മുതൽ നിങ്ങൾ അധ്യാപക വൃത്തിക്ക് യോഗ്യരല്ല എന്ന് പറയുന്ന ആ പ്രശസ്തമായ കോട്ടിങ്. ഇപ്പോൾ അധ്യാപക വൃത്തിക്ക് യോഗ്യതയില്ലാത്ത ചില ആളുകൾ അധ്യാപക വൃത്തി നിർവഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതുകൊണ്ട് എല്ലാ അധ്യാപകരും അങ്ങനെയാണ് എന്ന് പറയാൻ കഴിയില്ല. ജംഷീദ് പരിചയപ്പെട്ട അധ്യാപകർ പക്ഷേ അങ്ങനെയുള്ളവർ മാത്രമായിരിക്കാം എന്നതല്ല അതിന് കാരണം. ജംഷീദിന്റെ ബോധമണ്ഡലത്തിൽ സജീവമായി തിളങ്ങി നിൽക്കുന്നത് അങ്ങനെയുള്ളവരുടെ പ്രസ്താവനകളും ഇടപെടലുകളും മാത്രമാണ്. അതിനപ്പുറം അദ്ദേഹത്തിനെ ഇങ്ങനെ എഴുതാൻ പ്രാപ്തനാക്കിയ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ വമ്പിച്ച പങ്ക് വഹിച്ച ഒരുപാട് അധ്യാപകരുടെ ഇടപെടലുകൾ വേറെ ഉണ്ടായിട്ടുണ്ടാവും. അതൊന്നും അദ്ദേഹം ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നോ അല്ലെങ്കിൽ ഓർത്തു വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നതോ മാത്രമാണ് കാരണം. അധ്യാപന വൃത്തി എത്രമാത്രം പവിത്രമായ ഒരു പ്രവൃത്തിയാണ് എന്ന് അത് അനുഭവിച്ചറിയുമ്പോഴാണ് ബോധ്യമാവുക. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ് അധ്യാപന വൃത്തി ഒരു പ്രൊഫഷണലായി ഞാൻ സ്വീകരിക്കുന്നത്. അതിനു മുൻപ് ആളുകളെ പലതും പറഞ്ഞു പഠിപ്പിക്കലും, ഒരുപക്ഷെ ഒരു നേതാവ് എന്ന നിലക്ക് ചില ഇടപെടലുകളും അല്ലെങ്കിൽ ഖത്തീബ് എന്ന നിലക്ക് ഖുത്ബ ഒക്കെ നിർവഹിക്കുക എന്നതിനപ്പുറം പ്രൊഫഷണലായി കുട്ടികളെ പഠിപ്പിക്കുക എന്ന ആ ഒരു പണി തുടങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ജനിച്ച ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള ഒരു കാലം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്ത് നാൽപ്പത്തിരണ്ട് വർഷമുണ്ടല്ലോ. അത്ര കാലം അധ്യാപകരെ കുറിച്ചുണ്ടായിരുന്ന എൻ്റെ സങ്കല്പത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത് അനുഭവിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് മാറ്റമുണ്ട്. ഞാൻ ചില അധ്യാപകരെങ്കിലും അധ്യാപകനായതിൽ അഭിമാനം കൊള്ളുന്ന സന്ദർഭത്തിൽ ജംഷീദ് പറഞ്ഞതുപോലെ അധ്യാപകനാവുന്നത് അത്ര വലിയ ഒരു കാര്യമൊന്നുമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്നൊക്കെ ചിലരോട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ അതൊക്കെ അത്ര അതൊരു നല്ല ശരിയായ പ്രസ്താവനയായിരുന്നില്ല എന്നും അധ്യാപന വൃത്തി എത്രമാത്രം ആനന്ദകരമായ ഒരു ജോലിയാണ്, അതിനെത്ര എത്രമാത്രം ആത്മീയമായ തലമുണ്ട് എന്നൊക്കെയുള്ള അതിൻ്റെ ഒരുപാട് അഭൗമമായ തലങ്ങളിലേക്ക് നമുക്ക് ചെല്ലാൻ കഴിഞ്ഞത് അത് നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ്. വളർന്നു വരുന്ന തലമുറകളെ രൂപപ്പെടുത്തുക എന്ന, അവർക്ക് ഈ ലോകത്തേക്ക് ജാലകങ്ങൾ തുറന്നു കൊടുക്കുക എന്ന, ഈ ലോകത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണണം, ജീവിതത്തെ നമ്മൾ എങ്ങനെ സമീപിക്കണം, അതിനോടൊക്കെയുള്ള നമ്മുടെ നിലപാട് എന്തായിരിക്കണം എന്നിത്യാദി അടിസ്ഥാനപരമായ കാര്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്ന ഉജ്ജ്വലമായ ഉദാത്തമായ ഒരു ധർമ്മമാണ് നിർവഹിക്കപ്പെടുന്നത്. ഞാൻ ചില സന്ദർഭങ്ങളിലെങ്കിലും എനിക്ക് കുട്ടികളെ ചില കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർക്കത് ബോധ്യപ്പെട്ടു എന്ന് തോന്നുമ്പോൾ എനിക്ക് കണ്ണു നിറയുന്ന ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ചെയ്യുന്ന പണിയുടെ ആഴവും ഡെപ്തും എത്രമാത്രമുണ്ട് എന്ന് ബോധ്യപ്പെടുന്നപ്പോഴാണ്. ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു തലമുറയായി ഇവർ വളർന്നു വരികയാണെങ്കിൽ സമൂഹത്തിന് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എത്രയാണ് എന്നൊക്കെ ഓർത്തുകൊണ്ടാണ്. അപ്പോൾ അധ്യാപന വൃത്തിക്ക് അങ്ങനെയൊക്കെയുള്ള ചില തലങ്ങളുണ്ട്. എത്ര വെറുത്ത അധ്യാപകരാണെങ്കിലും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞ് അവരെ കാണുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഒരു അടുപ്പവും സ്നേഹവും മറ്റൊരു തൊഴിലിനും അവകാശപ്പെടാനില്ലാത്ത ഒരു മേന്മയാണത്. ഞാൻ പലപ്പോഴും എൻ്റെ അധ്യാപകരെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അവരുമായി നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ആത്മബന്ധം, അവരെ കാണുമ്പോഴും അവരെക്കുറിച്ച് ഓർക്കുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന വൈകാരികമായ അവസ്ഥകൾ അതിനെക്കുറിച്ചൊക്കെ എല്ലാ ആളുകൾക്കും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അത് മാറി ഈ തരത്തിലേക്ക് അഭിപ്രായം ഉണ്ടാകുന്നത് അത് ഒരു മനസ്സിൻ്റെ കുടുസ കുടുസായ അവസ്ഥയും കാര്യങ്ങളെ കുറച്ചുകൂടി വിശാലമായി നോക്കിക്കാണുന്നതിൽ ഉണ്ടാകുന്ന പോരായ്മയോ ഒക്കെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ അധ്യാപക ദിനത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പോസ്റ്റായിരുന്നു അത് എന്ന അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തോട് എതിരഭിപ്രായമുള്ള ആളുകളുണ്ടാവും. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എല്ലാവരെയും അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ഒന്നുമല്ല. ജംഷീദിൻ്റെ അഭിപ്രായത്തോടുള്ള എൻ്റെ വിയോജിപ്പ് മാത്രം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.